നമ്മുടെ ഈ വർഷത്തെ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ സയൻസ് വിഭാഗം കളക്ഷന് വാഴ വിഭവങ്ങളായിരുന്നു വിഷയമായി തന്നിട്ടുണ്ടായിരുന്നത്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. വാഴ കൊണ്ട് എത്രമാത്രം വൈവിധ്യമാർന്ന വിഭവങ്ങളായിരുന്നു മേളയിൽ ഓരോ സ്കൂളും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പഴം പുഡിങ്, ഉപ്പേരി, ബനാന ലഡു, ബനാന റോള്, വാഴയില ഹൽവ, വാഴപ്പിണ്ടി തോരൻ, അതുപോലെ തന്നെ കായച്ചുക്ക, പഴമിലയട, പഴം നിറവ്, എന്തിനേറെ പറയണം, ബനാന ഇഡ്ഡലി, അങ്ങനെ അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങൾ തന്നെ ഒരുപാട് അവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. സംഭവം ഒന്നും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും ലുക്ക് വൈസ് കാണാൻ നല്ല ടേസ്റ്റി ലുക്കായിരുന്നു. നമ്മൾ പലപ്പോഴും വാഴയെ ഒരു നിസ്സാരക്കാരനായി കാണുന്നുണ്ടെങ്കിലും വാഴ ഒരു ചില്ലറക്കാരനല്ല കേട്ടോ.